ഇന്ത്യയുടെ കയറ്റുമതി കുത്തനെ ഇടിഞ്ഞു. ചൈനയിൽ നിന്നുള്ള മത്സരവും ആഗോള ഡിമാൻഡിലെ കുറവുമാണ് കയറ്റുമതിയിലെ ഇടിവിന് കാരണം.
ഒക്ടോബറിലെ ഇന്ത്യയുടെ ചരക്ക് കയറ്റുമതി 38.98 ബില്യണിൽ നിന്ന് 34.38 ബില്യണിലേക്ക് ഇടിഞ്ഞു. അതായത് 12.6% ഇടിവ്. സേവന മേഖല ഉൾപ്പെടെയുള്ള മൊത്തം കയറ്റുമതിയും 72.89 ബില്യണായി താഴ്ന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് ഇന്ത്യയുടെ ടോപ്പ് 10 കയറ്റുമതി വിഭാഗങ്ങൾ ഒന്നിച്ച് ഇത്രയും വലിയ തകർച്ച നേരിടുന്നത്. US ഏർപ്പെടുത്തിയ 50% താരിഫും ആഗോള ഡിമാൻഡിലെ കുറവുമാണ് ഈ തകർച്ചയ്ക്ക് പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ചൈനീസ് കമ്പനികൾ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദന ചെലവിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ആഗോള വിപണികളിൽ വിറ്റഴിക്കുകയാണ്. ഇതിനെ ഡംപിംഗ് എന്ന് വിളിക്കുന്നു. ഈ വിലക്കുറവിന് മുന്നിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മത്സരിക്കാൻ സാധിക്കാതെ വരുന്നു. അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന ഫെന്റനൈൽ താരിഫ് 20 ശതമാനത്തിൽ നിന്ന് 10 ശതമാനമായി കുറച്ചത് ചൈനയ്ക്ക് പരോക്ഷമായി ഗുണം ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക്സ് നേരിട്ട് ഒഴിവാക്കിയിട്ടില്ലെങ്കിലും അനുബന്ധ ഘടകങ്ങളുടെ താരിഫ് കുറയുന്നത് ചൈനീസ് കയറ്റുമതിക്ക് കൂടുതൽ അനുകൂലമാകും. ചൈനയുടെ തന്ത്രപരമായ വിപണി വൈവിധ്യവൽക്കരണവും ഇന്ത്യക്ക് തിരിച്ചടിയാണ്. ചൈനയുടെ അമേരിക്കൻ വിപണിയിലുള്ള ആശ്രിതത്വം കുറയുകയാണ്. ഒക്ടോബറിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി 18% ഇടിഞ്ഞപ്പോഴും മറ്റ് പ്രധാന വിപണികളിൽ ചൈന ശക്തമായി മുന്നേറുന്നുണ്ട്. അതിനാൽ ഇന്ത്യൻ ഓഹരി വിപണിയിലെ നിക്ഷേപകർ Engineering, Textiles, gems and jewellery തുടങ്ങിയ കയറ്റുമതി മേഖലകളിലെ കമ്പനികളുടെ പ്രകടനം നിരീക്ഷിക്കുന്നത് നിർണായകമാണെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. കാരണം നയപരമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഈ മേഖലകൾക്ക് ചൈനീസ് വെല്ലുവിളിയെ അതിജീവിക്കാൻ പ്രയാസമാണെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.